നമ്മുടെ ഭാരതത്തിനകത്തുള്ള ഓരോ കുഞ്ഞും അഭ്യസിക്കേണ്ടത് ജൂതമത സംസ്കാരമല്ല, അറബി സംസ്കാരവുമല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേശത്തിനകത്തുള്ള സംസ്കാരവുമല്ല. ഭാരത സംസ്കാരം അഭ്യസിക്കുകയും അതിൽ വളരുകയും ആ ഭാരത സംസ്കാരത്തെ ലോകം മുഴുവൻ പ്രഘോഷിക്കാൻ കഴിയുന്നൊരു വ്യക്തിയായി മാറുകയുമാണ് ഭാരതത്തിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞിൻ്റെയും കർത്തവ്യം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ജനിച്ച മണ്ണിൻ്റെ സംസ്കാരത്തെ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭാരതം എന്ന് മുന്നോട്ട് വച്ചിരിക്കുന്ന ആ ഒരു ആദർശവും സംസ്കാരവും മറ്റുള്ളവരെ താളടിയാക്കുന്നതല്ല, എന്നെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്നെണ്ണുന്ന ആ ഒരു നമസ്കാരം, എല്ലാവരെയും സമത്വത്തിനകത്ത് കൊണ്ടുവരുന്ന ആ ഒരു നമസ്കാരത്തെ മുദ്രയായിട്ട് കാണിക്കുന്ന ഒരു പൈതൃകമാണ് നമുക്കുള്ളത്, അല്ലേ?
ഇത് നമ്മുടെ പൂർവികരുടെ രൂപത്തിൽ ഭഗവത് ചൈതന്യങ്ങളെ ബോധപൂർവം നമുക്ക് തന്ന ഒരു മഹാമുദ്രയാണ് തൊഴുകൈ രഹസ്യം.
ഉം. ഉം. ഉം.
ഈ രഹസ്യം മാത്രം മതി ജീവിതം വെളിച്ചം കാണാൻ.
അതെ.
ഇതിന് മറ്റുള്ളവർ ഹസ്തദാനം ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്, കെട്ടിപ്പിടിക്കുന്ന രാജ്യമുണ്ട്.
ആ. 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 ആ.
അറബി സമുദായം സമൂഹം കെട്ടിപ്പിടിക്കും സ്നേഹം വരുമ്പോൾ.
അതെ, അങ്ങനെയാണ്. ആ. ആ.
അമേരിക്കൻ സംസ്കാരം സേക്കൻഡ് കൊടുക്കും.
ഷേക്കൻഡ് കൊടുക്കുക.
നമ്മുടെ ഭാരതത്തിൽ രണ്ട് ഇതുള്ളത് പാദ നമസ്കാരവും തൊഴുകൈ രഹസ്യവും.
അതെ. തൊഴുകൈ നമസ്കാരം.
അഹങ്കാരമുള്ളവന് തല കുനിക്കാൻ പറ്റില്ല, വിവേകമുള്ളവനെ തല കുനിക്കാൻ പറ്റും.
ഉം.
താങ്കളുടെ ഹൃദയത്തിൽ ഇരിക്കണ എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ താങ്കളെ മുമ്പ് താഴണം.
ഉം.
താഴണമെങ്കിൽ എന്ത് വേണം? നട്ടെല്ല് അല്പം വളയണം.
ഉം.
തൽക്കാലത്തേക്കാണ്.
ഉം.
എന്തിനാണ്? ഉള്ള കാലവും നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ.
അതെ.
ഇത് ഹൃദയമുദ്രയാണ്. അകത്തിരിക്കുന്നവൻ പ്രേരിപ്പിച്ചില്ലെങ്കിൽ ഇത് ജാക്കി വെച്ച് പൊക്കിയാലും പൊങ്ങത്തില്ല.
പറ്റത്തില്ല, പൊങ്ങത്തില്ല. ആ.
ഇത് ക്രിസ്ത്യാനിക്കും കൊടുക്കാൻ കഴിയും, മുസൽമാന് കൊടുക്കാൻ കഴിയും, ഗുരുജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയും, അച്ഛന് കൊടുക്കാൻ കഴിയും, അമ്മയ്ക്ക് കൊടുക്കാൻ കഴിയും.
ഉം. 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 ഉം.
ഈ കൈ അവരെ എടുത്തോണ്ട് പോവുകയല്ല.
ഉം. അതെ.
ഇത് ദേവന്മാരാണ് ഈ അഞ്ചു പേര്.
ഉം.
ഇത് എൻ്റെ തന്നെ അസുരന്മാരാണ്.
ഉം.
ഇത് രണ്ടും കൂടെ കൂട്ടി വച്ചപ്പോൾ ഇതിനകത്തൊരു ശൂന്യമായ ഒരിടമുണ്ട്.
ഉം. ഉം.
അവിടെ ഒരു അമൃത് എന്തോ ഇതിനകത്ത് ഉണ്ട്, എന്നാ ഒന്നുമില്ല.
ഉം. അതെ.
ഇങ്ങനെ പിടിക്കില്ല, ഇങ്ങനെ പിടിക്കൂ.
ഉം. അതെ.
അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ഒളിച്ചു വച്ചിട്ടുണ്ട്.
ഉം.
അതാണ് ഇവൻ്റെ ചൈതന്യം.
അതെ.
സംസ്കാരത്തിൻ്റെ ചൈതന്യ മുദ്രയാണിത്. ഇത് താമരയാണ്. ആപത്തൊഴിവാകുന്ന മഹാമുദ്ര, ഭാരത സനാതന ധർമ്മത്തിൻ്റെ മുദ്ര.
ഉം. ഉം.
ദേവന്മാരും അസുരന്മാരും ഇങ്ങനെ കടഞ്ഞെടുത്തു, പാലാഴി കടഞ്ഞെടുത്തു.
രണ്ടുപേരും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
അതെ അതെ.
ഇരുളും വെളിച്ചം ഉണ്ടല്ലോ,
ആ സന്തുലിതാവസ്ഥ നിലനിൽക്കണമെങ്കിൽ രണ്ടും വേണം.
വേണം. അപ്പോൾ അസുരൻ്റെ കൂടെ നമ്മൾ മത്സരിക്കണ്ട.
ഉം.
അസുരനും വിവരം വച്ച അവൻ എന്തിനു പറയുന്ന കാര്യം, നമ്മുടെ രാവണൻ്റെ സഹോദരനായിട്ട് പിറന്നിട്ട് വിഭീഷണൻ
ഉം.
ദേവപക്ഷത്ത് വന്നില്ലേ, ധർമ്മപക്ഷത്ത് വന്നില്ലേ?
അതെ അതെ അതെ
കാട്ടാളനായ അവസ്ഥയിൽ നിന്ന് രത്നാകരൻ വാൽമീകിയായി വന്നില്ലേ
അതെ.
എന്ന് പറഞ്ഞതുപോലെ ഉദിക്കാൻ പറ്റിയ, ജനിച്ചാൽ ഉദിക്കണം. എങ്ങനെ ഉദിക്കണം? ജ്ഞാനത്തിലൂടെ, സത്യത്തിലൂടെ.
ഉം. ഉം.
അതെവിടെ ഇരിക്കണത്? തന്നിലിരിക്കുന്നു. ഇതാര് കാണിച്ചു തരും? ത്യാഗികൾ കാണിച്ചു തരും.
ഉം.
കാണിച്ചു തന്നാലോ ഇവൻ ഇത് വച്ച് വിജയിച്ചിട്ട് ഇവന് ഗുരുത്വം തെളിഞ്ഞില്ലെങ്കിൽ ഇവൻ ഗുരുവിനെ കുത്തുകയും ചെയ്യും.
ഉം.
ഗുരുവിനെ കുത്തുമ്പോൾ ഗുരു പ്രതികരിക്കില്ല. ഗുരുവിന് വെളിച്ചം കൊടുത്ത ഇവന് വെളിച്ചം കൊടുത്തുകൊണ്ടിരുന്ന സരസ്വതി കടാക്ഷം എവിടെയെങ്കിലും വച്ച് ഒരു നല്ല മഹത്തായ വേദിയിൽ യവനെത്ര പരിശ്രമിച്ചാലും അവൻ്റെ ഉള്ളിൽ നിന്ന് നല്ല പ്രസംഗം ഇങ്ങോട്ട് സാധിച്ചു കളയാം എന്നും പറഞ്ഞുകൊണ്ട് വേദിയിൽ കയറിയാൽ ആ വേദിയിൽ വച്ച് തന്നെ ഈ സരസ്വതി കടാക്ഷം അങ്ങ് മാറിക്കൊടുക്കും.
ഉം.
വികട സരസ്വതിയായ വാക്ക് വീഴും.
ഉം.
ആ വേദിയിൽ നിന്ന് ഒന്നുമല്ലാതെ പുറത്തിറങ്ങി ചിലപ്പോൾ അടിയും കിട്ടിയെന്ന് വരാം.
ഉം. അതെ.
അതുകൊണ്ട് അമ്മയും അച്ഛനും ഗുരുവും എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഒന്നേ ഉള്ളൂ.
ഉം.
ആ ഒന്നാണ് എൻ്റെ അച്ഛനായതും എൻ്റെ അമ്മയായതും എൻ്റെ കൂടപ്പിറപ്പായതും എൻ്റെ സമകാലികരായതും എന്ന ബോധം വന്നാൽ ജീവിക്കാൻ പറഞ്ഞവൻ ആരോട് മത്സരിക്കാൻ?
ഉം. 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 അതെ. അത് അതെ, അത് ഇങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാണ്.
ഇതാണ് സനാതനം.
അതായത് എനിക്ക് തന്നെ ഒരു മകനാകാൻ പറ്റും, എനിക്ക് തന്നെ ഒരു സഹോദരനാകാൻ പറ്റും, എനിക്ക് തന്നെ ഒരു അപ്പനാകാൻ പറ്റും. അപ്പോൾ എന്നിൽ തന്നെ ഈ റോളുകളെല്ലാം ഉള്ളതുപോലെ തന്നെയാണ് എനിക്കൊരപ്പനുള്ളതും എനിക്കൊരു അമ്മയുള്ളതും എനിക്ക് സഹോദരങ്ങളുള്ളതെല്ലാം ഈ ഒന്നിൽ നിന്ന് ആവിർഭവിച്ച പല റോളുകളാണ്.
എന്തോ ഒന്നില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല.
ആ, ഉണ്ടാകത്തില്ല.
ആ എന്തോ ഒന്നുള്ളതിൻ്റെ പേരാണ് ശിവം.
ആ, അതെ.
അത് അരൂപമായ ഒരു സാക്ഷിയാണ്.
ഉം. ഉം.
ആ അരൂപ സത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഒരു സ്വരൂപം എടുത്ത ഒരാൾ വരണം.
അതെ.
വിവേകം ഉദിച്ചവൻ വരണം.
ഉം.
അഹം കണ്ണ് തുറന്നവൻ വരണം.
ഉം.
അങ്ങനെ തുറന്ന പുണ്യാത്മാക്കളാണ് ക്രിസ്തുദേവനും മുഹമ്മദ് നബിയും ശ്രീബുദ്ധനും രമണ മഹർഷിയും അയ്യാ വൈകുണ്ഠരും അനവധി അനവധി ഋഷീശ്വരന്മാർ പിറന്ന പുണ്യ മാതൃഹൃദയമാണ് ഭാരതം.
ഉം. അതെ
ഇവിടെ ജനിച്ച യേശുക്രിസ്തുവിൻ്റെ ഒരു തരുന്ത് മറ്റു രാജ്യങ്ങളിൽ ജനിച്ചില്ല. അവിടെ ഒരു യേശുവേ ജനിച്ചുള്ളൂ.
അതെ. ഇവിടെ ഇഷ്ടംപോലെ മഹാത്മാക്കൾ എഴുന്നേറ്റിട്ടുണ്ട്.
പക്ഷെ ഇതിനയാൾക്കും ഇത് പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല.
അതെ. ഇനി ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഈ ആത്മീയ സത്യങ്ങളെ മനസ്സിലാക്കിയതെല്ലാം ഭാരതത്തിൽ നിന്നാണ്.
തീർച്ചയായിട്ടും
ഇവിടെ വന്നില്ലായിരുന്നെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ രീതിയിലൊരു ഗുരുവായിട്ട് മാറാൻ പറ്റത്തില്ലായിരുന്നു.
ഒരിക്കലുമില്ല.
അപ്പോൾ എല്ലാ സംസ്കാരത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ശരിയായിട്ടുള്ള ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതം തന്നെയാണ്.
അത് ഭാരതത്തിൽ വന്ന് പിറന്നാലും ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് മറ്റുള്ളവർ അത് മെയിൻ്റനൻസ് ചെയ്ത് തിരിച്ചു വിടുന്നതും, എന്തിനു പറയുന്നു, ഇന്നത്തെ അലോപ്പതി മരുന്നുകൾ പോലും അതിൻ്റെ ശാസ്ത്രീയമായ സത്യങ്ങൾ നമ്മുടെ അഗസ്തീശ്വരനെ പോലുള്ളവർ പച്ചിലകളുടെയും എല്ലാം മഹത്വം കണ്ടുപിടിച്ചിട്ട് ഇവിടെ ഉള്ളവർ അത് ഉപയോഗപ്പെടുത്താതെ വരികയോ, പണ്ട് അത് ഇന്ത്യയെ ആക്രമിച്ച് മതത്തിന് കീഴ്പ്പെടുത്തിയും ഒക്കെ വംശത്തിന് കീഴ്പ്പെടുത്തിയൊക്കെ അങ്ങനെ ജീവിച്ചപ്പോൾ അവരടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണ് ഇന്ന് തിരിച്ച് പുതിയ ഉൽപ്പന്നമായിട്ടൊക്കെ വന്നത്.
ഉം. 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 ആ. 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 ഉം. അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇന്ന് നമ്മുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള മരുന്നുകളാണ് നമ്മുടെ തൊടിയിൽ കിടക്കുന്ന ഈ പച്ചിലകൾ.
അതെ.
ഇതിൻ്റെ മഹത്വം പണ്ടുള്ള അമ്മമാർക്ക് ദാരിദ്ര്യ ദുഃഖം ഉണ്ടായിരുന്നത് കൊണ്ട് അവർ കുടുംബത്തിൽ നാഴി അരിയേറ്റൊക്കെ കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അമ്മമാരന്ന് എന്ത് ചെയ്യുമായിരുന്നറിയോ? ഒരു സൈഡിൽ കൂടെ തൊടിയിൽ കൂടെ കറങ്ങി വരുമ്പോൾ 10 കറിയുടെ സാധനം കൊണ്ടുവരും.
കൊണ്ടുവരും. അതെ.
ചേമ്പ്, ഇത് വാഴത്തട, ഇത് ഇത് എന്താ പറയുക, ഇത്
ആ. മധുരച്ചീര ഉണ്ടായിരുന്നു, മറ്റേ വിളച്ചീര ഉണ്ടായിരുന്നു, അങ്ങനെ പലതരത്തിലുള്ള കുപ്പക്കീര.
കുപ്പക്കീര, ഇങ്ങനെ പലതും. പക്ഷെ ഇന്നത്തെ ഒരു പച്ചിലകൾ നല്ലതാണോ അഴുക്കയാണോ എന്ന് ഇന്നത്തെ ഒരു തരുണീമണികളും അറിയുന്നില്ല, ചോദിച്ചും മനസ്സിലാക്കുന്നില്ല.
ആ, അറിയില്ല. അതെ
തൊടിയിൽ കിടക്കുന്നു നമ്മുടെ ജീവ ഔഷധം.
അതെ, സർവ്വരോഗ സംഹാരികളാണ്.
അതെ. അപ്പോൾ മുക്കുറ്റി എന്താണ്, കറുക എന്താണ്, തഴുതാമ എന്താണ്, ഇത് എന്താ പറയുക, കല്ലുരുക്കിപ്പച്ച എന്താണ്, ഇതൊന്നും ആർക്കും അറിയില്ല.
അപ്പോൾ നമ്മെ നാം മറന്നപ്പോൾ നമ്മളുടെ സംസ്കാരം നമ്മൾ മറന്നു.
അതെ. ഇതറിയാത്തത് കൊണ്ടാണ് 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിലും ഈ 10 സെൻറ്റിലും എല്ലാം ടൈൽസൊക്കെ ഇട്ട് മണ്ണില്ലാതെ ഭദ്രമാക്കി വെച്ചേക്കാണ്. അവിടെ ഒരു ചെടി പോലും മുളച്ചു വരത്തില്ല.
അതെ അതെ.
ഈ അജ്ഞതയാണ് ഇതിനെല്ലാം പ്രേരകമാകുന്നത്.
അല്ല, ഇതെല്ലാം എൻ്റേതായി, ദൈവം ഇല്ല.
ആ അതെ.
ഇതെല്ലാം എൻ്റേതായി, ഞാൻ അവകാശിയായി.
ഉം.
അവൻ പോലും അവൻ്റെ അവകാശിയല്ലെന്ന് അവൻ അറിയുന്നില്ല.
അറിയുന്നില്ല. അതെ. എനിക്ക് ഓർമ്മയുണ്ട്, ചില വൈദ്യന്മാരുടെ അടുത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നാടി പിടിച്ച് നോക്കിയാൽ മതി. പക്ഷേ ഒരു അലോപ്പതി ഡോക്ടറുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് സ്കാൻ ചെയ്ത് കൊണ്ട് കൊടുക്കണം, ലബോറട്ടറി ടെസ്റ്റ് ഉണ്ട്, ഒരു 10 ടെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു വൈദ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് കൈ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
തീർച്ചയായിട്ടും. അതായത് ഒരു മനുഷ്യന് ഒരു ശിവമാണ്, ശിവനാണ്.
ആ ആ ആ
ഇതിൽ തന്നിരിക്കുന്ന എല്ലാം അതിലുമുണ്ട്.
അതെ.
രക്തമുണ്ട്, മാംസമുണ്ട്, നാഡിയുണ്ട്, നരമ്പുണ്ട്, എല്ലുണ്ട്, മജ്ജയുണ്ട്, മാംസമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം, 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 ഉം.
ഈ കേന്ദ്രവും ഗവൺമെൻറ്റുമായിട്ട് ഈ സംസ്ഥാനങ്ങൾക്ക് ഒരു ബന്ധമുണ്ട്.
ആ അതെ.
ഇവിടെ പിടിക്കുമ്പോൾ അറിയാം ഇവന് വാദത്തിൻ്റെ കൂടുതലാണോ പിത്തത്തിൻ്റെ കൂടുതലാണോ.
ഉം, ഉം, ഉം. അറിയാൻ പറ്റും.
അത് ഇത്ര സെക്കൻഡിൽ ഇത്ര പ്രാവശ്യം ഇടിക്കുകയാണെങ്കിൽ അതിന് രോഗമില്ല.
ഉം,
അത് കൂടി വന്നാൽ ഇത് കൂടുതൽ ഇടിക്കുന്നുവെങ്കിൽ ഇന്നതാണ് എന്നൊക്കെ പറയാൻ ഒരു
ഉം, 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 ഉം. ഒരു സിദ്ധന് കഴിയും.
സിദ്ധന് കഴിയും.
ഉം,
സിദ്ധി എന്ന് പറയുന്നത് ആയുർവേദത്തിൽ മാത്രമല്ല, അനവധി സിദ്ധികളുടെ ഉറവിടമാണ് അന്തരാത്മാവ്.
ഉം. ആ അതെ അതെ.